ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് കസിയ, ഇതെൻ്റെ ഹസ്ബൻഡ് വിൽഫ്രഡ്, ഇതെൻ്റെ മൂന്ന് പിള്ളേരാണ്. ഞാൻ കഴിഞ്ഞ കൊല്ലം ഏപ്രിൽ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂലാണ് ആദ്യമായിട്ട് ഞാൻ ഇവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഇതെൻ്റെ രണ്ടാമത്തെ ടെസ്റ്റിമണിയാണ്. ഈ ടെസ്റ്റിമണി പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ യു കെയിൽ നിന്ന് ഇന്ന് വരുന്നത്. Because എൻ്റെ ഫസ്റ്റ് ടെസ്റ്റിമണി ഇൻ ഷോർട്ട് ഞാൻ പറയേണ്ടിയിരിക്കുന്നു ഇവിടെ. കാരണം ഒരു പക്ഷേ എല്ലാവരും എൻ്റെ ടെസ്റ്റിമണി കേട്ടിട്ടുണ്ടാവാം. ഞാൻ I was going through hard situation after the episode of Covid. ആ ഒരു വേവ് വന്നതിന് ശേഷം our family went through lots of trauma. Like uh, I was diagnosed with lymphoma, and after that I had to go through chemo plus radiation. I went through six ra- uh, chemo, six cycles of chemo, plus twenty plus cycles of radiation. So um, അങ്ങനെ പോയി ഞാൻ ഇവിടെ ഉടമ്പടി, എൻ്റെ മമ്മി എനിക്ക് ഉടമ്പടി വെച്ചിട്ട് മമ്മിക്കും എനിക്കും ഒരു മിറക്കിൾ ഉണ്ടായത് ഞാൻ കഴിഞ്ഞ കൊല്ലം ടെസ്റ്റിമണി പറഞ്ഞതാണ്. അതിനുശേഷം മാതാവ് എൻ്റെ കൂടെ വന്ന കുറച്ച് അനുഭവങ്ങളാണ് എനിക്കിവിടെ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. സോ അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് ഞാൻ യു കെയിലേക്ക് പോയി. യു കെയിലേക്ക് പോയി in between I was able to do couple of things. Like ഇവിടെ എൻ്റെ കസിൻ ചേച്ചിയുടെ ഒരു കസിൻ ചേച്ചി പ്രസവിച്ചിട്ട് കുഞ്ഞ് എൻ ഐ സിയിലായിരുന്നു ആ സമയത്ത്. അപ്പം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ഇവിടെ വന്നപ്പം അവൻ്റെ ഫോട്ടോ ഫോണിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ ഗ്രോട്ടോയിൽ വെച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു അനുഗ്രഹം കിട്ടി. പിന്നെ ഇപ്പം അവനൊരു വയസ്സായി, അവൻ സുഖമായിരിക്കുന്നു. ഞാൻ അവിടെ പോവുകയും യു കെയിലേക്ക് പോവുകയും I was able to do my regular things. ഞാൻ കഴിഞ്ഞ സാക്ഷ്യത്തിൽ ഞാൻ പറഞ്ഞായിരുന്നു, just because of my all these traumatic experience they redeployed me to ഒരു ഓഫീസ് ജോബ്. അഡ്മിൻ ജോലിയിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. But I was always thinking, especially after taking ഉടമ്പടി, ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എൻ്റെ ജോലി ഉടമ്പടിയുടെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. Because I am one of the professional nurse. ഞാൻ യു കെയിൽ വർക്ക് ചെയ്യുകയാണ് ആസ് എ ടീം ലീഡർ. അപ്പോൾ എനിക്ക് എപ്പോഴും എസ്പെഷ്യലി ഞാനൊരു വാർഡിൽ വർക്ക് ചെയ്യുമ്പം I always wanted to do my job with all my heart, not like before. Because ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എൻ്റെ ജോലി ചെയ്യുമ്പം ഉടമ്പടി ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പിന്നീട്. അങ്ങനെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാം നോർമലായി, back to normal by God's grace.
ഞാൻ ഉടമ്പടി ആ, പാലിക്കുന്നുണ്ട്. I am doing everything. Plus I had to go through this surveillance as well, because അവിടെ നമുക്കറിയാം പ്രോട്ടോകോൾ അനുസരിച്ച് ഈവൻ it is like നമുക്ക് ബയോപ്സി റിസൾട്ട്സ് നെഗറ്റീവ് ആണെങ്കിലും കൂടി they still um, look after you. Uh, they will still want to do the surveillance scan and everything. So it's like life in a, uh, in C C T V camera കൂടി അവർ നോക്കണ പോലെ നമുക്ക് സ്ക്രൂട്ടനൈസ് ചെയ്തുകൊണ്ടിരിക്കും. So one of the uh, after one of the C T scans, um, uh, that particular consultant happens to be my one of my colleague as well. So he rang uh, to my office uh, directly saying that, um, Cass, it looks like your results are absolutely fine, but then uh, നിന്റെ uterus looks like a bit enlarged. Are you sure? Because this is a question he asked me. So I was like, um, excuse me, because um, I have to be um, like, I have to uh, tell this thing because as a nurse, I should be ashamed of saying this because I should have known this. But then um, ഞാൻ പറഞ്ഞു വരുന്നത് ഏഹ് ഒരു നേഴ്സ് ആയത് കൊണ്ട് നമുക്കറിയാം എങ്ങനെയാണ്, once periods is missed, you will know what is expected. But then ഞാൻ അത് എനിക്ക് മനസ്സിലായില്ല. വൈ? Because എനിക്ക് കീമോ എല്ലാം എടുത്തതിന് ശേഷം my periods were irregular, and uh, some of the uh, sometimes I even miss my periods and things like that. So everything was going on, and then all of a sudden I got to know that I'm pregnant, and it was picked up in one of the C T scan with contrast. Contrast is nothing but ഒരു റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റൻസ് ആണ് കോൺട്രാസ്റ്റ്. നമുക്ക് എല്ലാവർക്കും സി ടി സ്കാൻ ചെയ്ത ആൾക്കാർക്കും അറിയാൻ പറ്റും, ഇത് നമുക്ക് ഇഞ്ചെക്ട് ചെയ്താൽ തന്നെ നമ്മുടെ ബോഡിയിലൊരു തീ പിടിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. സോ അത്രയും ടോക്സിക് സബ്സ്റ്റൻസസ് ആണ് they gave me while I was pregnant. So immediately the doctor told me, you have gone through so much, your body is uh, weak, plus നിനക്ക് C T scan with contrast ചെയ്തു, I'm sure this is something else. Because he can see the uterus is enlarged and he's saying this is something else, and he's not confirming that this is pregnant pregnancy. And w- a- at that moment I told him, um, I believe that if it is pregnancy, I will, I, I know it will be fine, but you don't worry, I'll sort it out. എന്നിട്ട് ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു. Immediately two lines were just showing up like that. And then അതിനുശേഷം നമുക്ക് ആം, പല സ്കാനും പലതും ബ്ലഡ് ടെസ്റ്റും ഒക്കെ ചെയ്തിട്ടും അവർ പറഞ്ഞു, how how on earth the baby looks absolutely fine, and that scan showed that the baby is sixteen weeks of age. The fetus, zygote നമ്മൾ ഡെവലപ്പ് ആകുമ്പം നമുക്ക് അനാറ്റമി ഫിസിയോളജി ഒക്കെ പഠിച്ചവർക്ക് മനസ്സിലാവും, that's first trimester is a very crucial period of a baby. അതിൻ്റെ മീസോഡം, എക്ടോഡം അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു സ്റ്റേജാണ്. So something going on that time around നമുക്ക് കൊച്ചിനെ ഡെവലപ്മെൻറ്റൽ ഏരിയയിൽ എന്തെങ്കിലുമൊക്കെ വരാം. സോ ആസ് എ നേഴ്സ് നമുക്കിതെല്ലാം അറിയാം. പക്ഷേങ്കിലും ഞാൻ അത് എനിക്കറിയാമെങ്കിലും പല കാര്യങ്ങളും അറിയാമെങ്കിലും നം നമ്മൾ സമയത്ത് എനിക്കറിയാൻ പാടില്ലാത്ത പോലെ തന്നെ ഞാൻ വിചാരിച്ചു. ഞാൻ I gave up everything. Even ഞാൻ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു, I don't want to go through any more blood test to just prove that my baby is fine, because whatever you say, I will still go through this and I'll have the baby. And I don't mind to continue with this. That's what the decision I have taken at that point of time. അതിനുശേഷം we have um, decided not to do any more blood tests or anything. And uh, normal scans were going uh, as uh, their protocol. Everything was absolutely fine by God's grace. Um, and I was doing completely full-time job. As a nurse, you know, especially U K-ലൊക്കെ work ചെയ്യുന്ന നഴ്സുമാർക്ക് അറിയാൻ പറ്റും എത്ര ഹെക്റ്റിക്കാണ് ആസ് എ ടീം ലീഡർ നമ്മൾ വർക്ക് ചെയ്യുന്നതെന്ന്. ഞാൻ സാധാരണ ഒരു ബെഡ് സൈഡ് ആണെങ്കിൽ കുഴപ്പമില്ല. I was team leader, so you have to go through so much of roller coaster every day. So അങ്ങനെ നമ്മൾ ആ സ്ട്രെസ് പീരീഡിൽ, especially immediately after an office ജോബാണ് ഞാൻ ഫിസിക്കലി കുറച്ച് ഇതായിട്ടുള്ള ജോലിയിലേക്ക് തിരിച്ച് ഞാൻ പോകുന്നത്. And on top of that, ഞാൻ ഈ ഫസ്റ്റ് ട്രൈമസ്റ്ററിൻ്റെ സമയത്ത് we went to Chessington. Chessington is nothing but ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. It's kind of a Veega Veegaland പോലത്തെ ഒരു സ്ഥലം, പ്ലസ് ഗ്ലാമ്പിംഗ് ഉണ്ട്. നമുക്കവിടെ ടെൻ്റൊക്കെ അടിച്ച് താമസിക്കാം. അങ്ങനെ പിള്ളേരെയും കൊണ്ട് പോയി. ഹസ്ബൻഡ് എന്നെ നിർബന്ധിച്ച് റാറ്റിൽ സ്നേക്കിൽ വരെ കയറ്റി. റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ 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 പോകുന്ന ഒരു സംഭവം, റോളർ കോസ്റ്റർ പോലത്തെ. അതിനകത്തൊക്കെ അപ്പ് ആൻഡ് ഡൗൺ ഒത്തിരി ഞാൻ കയറി. ആ സമയത്തൊക്കെ എന്തും സംഭവിക്കാമായിരുന്നു, അറിയാം, ഫസ്റ്റ് ട്രൈമസ്റ്ററാണ്, anything could have gone wrong. But ആ സമയത്തൊക്കെ I believe that എനിക്കറിയാൻ അറിയാത്ത കാര്യങ്ങൾ എൻ്റെ അമ്മയ്ക്കറിയാം, എൻ്റെ മാതാവിനറിയാം. സോ മാതാവാണ് ഈ കുഞ്ഞിനെ തന്നത്. So she actually looked after me all throughout this pregnancy. Why? Because ഞങ്ങൾ ഞങ്ങൾ മാത്രമാണ് യു കെയിലുള്ള അല്ലെങ്കിൽ ഏത് പ്രവാസികൾക്കും അറിയാം, എന്ത് പ്രശ്നം വന്നാലും നമ്മൾ നമ്മളെല്ലാവരും എന്താ ഒരു ചെറിയ ഒരു റൂമിൻ്റെ ഉള്ളിലായിരിക്കും നമ്മുടെ എൻറ്റയർ വേൾഡ് ഒതുങ്ങിപ്പോകുന്നത്, even if it is a little bit of happiness or a great amount of trauma. So അങ്ങനെ ഞങ്ങൾ കഴിയുന്ന ഒരു സ്ഥലത്ത് ഒരു കുഞ്ഞ് വരുമ്പോഴത്തേക്കും we don't have anybody to look after us or neither to look after anybody else in this house. So I was asking Mother Mary, എനിക്ക് രണ്ട് പ്രഗ്നൻസിക്കും എൻ്റെ രണ്ടമ്മമാരും വന്നും പോയും വന്നും പോയിരുന്നേച്ച് ഇപ്പം we we don't have that kind of a luxury. So what I am asking, മാതാവ് മാതാവിൻ്റെ എലിസബത്ത് ആൻറ്റിനെ പോയി നോക്കിയതുപോലെ എന്നെ ഒന്ന് വന്ന് നോക്കാവോ എന്നൊക്കെ ഞാനങ്ങനെ ചോദിക്കാറുണ്ട്. അതിന് എവിഡൻസ് ആയിട്ട് I have I have seen her couple of times, to be frank, and please don't judge me. കാരണം ഞാൻ കണ്ടു എന്ന് പറയണത് അങ്ങനെ കണ്ടു എന്നല്ല, some of the things like a glitch or something ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പം നമ്മൾ വിചാരിക്കും വലിയൊരു കൈയാണ് വന്നിരിക്കുന്നതെന്ന്, പക്ഷേ പെട്ടെന്ന് ഒന്നും കൂടി കണ്ണു തുറന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തോ ഷീറ്റോ അല്ലെങ്കിൽ നമ്മുടെ ബ്ലാങ്കറ്റോ ഡുവേ ആയിരുന്നു എന്ന് പിന്നെ മനസ്സിലാവും, something like that. But some of the things എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. I have given that evidence to Kreupasanam team. I hope it it actually will help. മാതാവിൻ്റെ പ്രത്യക്ഷീകരണം അതിനോടനുബന്ധിച്ചുള്ള ഒരു എവിഡൻസ് എവിഡൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ അങ്ങനെ pregnancy was continuing and everything was fine. ഞാൻ full time, even more than forty hours I used to work for as a nurse during that time. Up and down drive ചെയ്യുമ്പോഴെപ്പോഴും ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന ഇല്ലാതെ ഞാൻ ഇരിക്കത്തേയില്ല. എപ്പോഴും സാക്ഷ്യവും ധ്യാനവും എല്ലാം കൂടി. ആൻഡ് ഫെബ്രുവരി പതിമൂന്നാം തീയതി ആയിരുന്നു എനിക്ക് ഡേറ്റ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് ഫെബ്രുവരി എട്ടാം തീയതി തന്നെ പെട്ടെന്ന് പെയിൻ വരികയും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, and everything was fine. I gave birth to a boy baby on eighth of February, and I named him Ephron Marian. Baptism കഴിഞ്ഞിട്ടില്ല, ബാപ്റ്റിസം കൂടി നടത്തണം, മാതാവിനെ കാണിച്ചിട്ട് വേണം ഇനി ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. And he is such a sweet boy, and I would say this is the most easiest pregnancy and I ever had, I would say. Without any of such helps, we were able to do everything. And I should also say this, മാതാവിൻ്റെ രൂപത്തിൽ കുറേ ആൾക്കാർ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി I thank ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള കുറേ ആൾക്കാർ ഞങ്ങൾക്ക് ആ സമയത്ത് ഹെൽപ്പ് ചെയ്യാനും അവിടെ ഉള്ള ചേച്ചി ചേട്ടൻ എല്ലാവരും ഞങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. മാതാവിൻ്റെ രൂപമായിട്ടാണ് ഞങ്ങൾക്ക് അവരെല്ലാവരും മാതാവ് പറഞ്ഞതയച്ച് പറഞ്ഞയച്ചതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. And another things I should say, അത് one of the testimony I have, and he's the boy. പിന്നെ ഒരു കാര്യം ഞാൻ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്നത്, ഞങ്ങൾക്കൊരു വീട് വേണം എന്നായിരുന്നു. ബാംഗ്ലൂരാണ് ഹസ്ബൻഡിൻ്റെ വീടുണ്ടായിരുന്നത്. സോ അവിടുത്തെ വീട് വിൽക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. ആ, അങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിയിൽ വെച്ചത് കഴിഞ്ഞ ഏപ്രിലാണ് ഈ കാര്യം വെച്ചത്. ജൂലൈ പതിമൂന്നാം തീയതി ആം, ഞങ്ങൾക്ക് മാതാവ് നല്ലൊരു വലിയ വീട്, ഒരു നാല് ബെഡ്റൂം വീട് തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഇപ്രാവശ്യം കുഞ്ഞിനായിട്ട് ഞങ്ങൾക്ക് അവിടെ വരാൻ പറ്റി. അതിന് മാതാവിന് ഒരായിരം ആം, നന്ദി പറയുന്നു. പിന്നെ ആ, എനിക്ക് ആ, പറയാനുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വെയിറ്റ് ലോസിനെ പറ്റിയാണ്. നമുക്കറിയാം weight loss is the big thing nowadays. എൻ്റെ ഹസ്ബൻഡിന് he was around ninety ninety eight K Gs. He was big. So he wanted to reduce his weight. Confidence level പോവുമല്ലോ നമുക്ക് വെയിറ്റ് ഇച്ചിരി വെക്കുമ്പോൾ. അപ്പം റെഡ്യൂസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ആൻഡ് പുള്ളി ഒരു നല്ലൊരു അത്ലീറ്റും കൂടിയാണ്. So he runs a lot, even five five miles a day, five miles a day he used to run, but but still he couldn't reduce his weight. കഴിക്കാതിരിക്കും, ഫുഡ് കഴിക്കാതിരിക്കും, സ്മൂത്തി മാത്രം കഴിക്കും ഒരു ദിവസം, വെള്ളം മാത്രം കുടിക്കും, അങ്ങനെ പല ഡയറ്റും everything he followed. And he was like, oh, I'm so fed up, I'm just going to give up. That's what the last thing he told me. And then I told him, why do you just say like this? You have the best person to ask you. She's a, your dietitian, ask her what to do. And then I told him one thing to do, pray to Mother Mary that, see, this is, I'm, I cannot do it, but you know, not by merit, but by grace എന്നാണല്ലോ. അപ്പം മാതാവ് എനിക്കിത് ചെയ്തു തരണം എന്നും പറഞ്ഞിട്ട് താൻ ഓടാൻ പോയിക്കോ, എവറിത്തിങ് will be fine ഞാൻ പറഞ്ഞു. അങ്ങനെ within three weeks within three weeks of time he reduced weight. And from that time I നമ്മുടെ ട്രാക്ക് റെക്കോർഡ്സ് നോക്കി അറിയാൻ പറ്റും, it reduced very um, continuously, and now it's he's only seventy-eight kilograms. He's only uh, he's eighty kilograms. From ninety-eight, he lost almost two stones, three stones. And He's absolutely fine and everything, his uh, energy levels has come up better. And one more thing I have to say, after chemo and everything, um, my bowel habits and my appetite weren't normal anymore. So ഞാൻ മാതാവിൻ്റെ ഉടമ്പടി പ- വസ്തുക്കളും എല്ലാം യൂസ് ചെയ്തതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് ഇതെല്ലാം നോർമലാക്കി തന്നു. ആൻഡ് my hair, എനിക്ക് ഉ- മുടിയില്ലായിരുന്നു. Obviously everybody will know, chemo ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയെല്ലാം പോവും, മൊട്ടത്തലയായി പോവും, പിന്നെ നമുക്ക് മുടി ഉണ്ടാവില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ മാതാവിനോട് പറഞ്ഞു, ആം, എനിക്ക് ആം, ഈശോൻ്റെ പോലെ കുറച്ച് മുടി തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആം, എനിക്ക് മുടി തന്നു മാതാവ്. അതൊരു കാര്യം. That is couple of things. പിന്നെ ഏഹ്, പിള്ളേർക്കും ആ, ഒത്തിരി വിശ്വാസമാണ്. ക്യാലി ഗോട്ട് ഹൈ റിസൾട്ട്സ്. അവന് സാറ്റ്സ് റിസൾട്ട്സ് വന്നതിൽ he got almost ninety six percentage for maths and overall S A T score was above ninety four percentage. അത്ര മാർക്ക് തന്ന് മാതാവ് അനുഗ്രഹിച്ചു. I always tell them to pray and go to school. And she's got this locket, Mother മേരിയുടെ ചെറിയ ലോക്കറ്റ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോ സ്കൂളിൽ റിസപ്ഷനിൽ പോകുമ്പം people will ask her, who is this? Because they are only thinking that, is this Elsa or this is Anna? Who is this princess? They only know about Disney princessനെ പറ്റി അറിയാൻ പാടുള്ളൂ. അപ്പോൾ ഇത് ഏത് പ്രിൻസസ് ആണെന്ന് ചോദിക്കും. So she will explain to them that this is Mother Mary. കൃപാസനത്തിൽ ഇത് മദർ മേരിയാണ്. She will look after you. That is what Mother May mummy told me. അങ്ങനെ എല്ലാവർക്കും വിശ്വാസം ആ, വർദ്ധിപ്പിക്കാൻ വർദ്ധിക്കാൻ പറ്റി. അങ്ങനെയൊക്കെ ആം, എല്ലാത്തിനും മാതാവിനും ഈശോയ്ക്കും ഒരായിരം ആയിരം ഞങ്ങളുടെ ഉമ്മ. Thank you so much for hearing.
ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു. ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താം തിരുവചനമാണ്. തിരുവചനം പറയുന്നത് പോലെ ഇന്ന് ഈ കുടുംബം ഇവിടെ നിന്ന് അനുഭവസാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തനിക്ക് ലിംഫ് നോഡ്സ് വന്ന് അത് അതുമൂലം എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്സ് ട്രീറ്റ്മെൻറ്റ് എടുത്ത് അബ്ഡോമൻ ലിംഫ് നോഡ്സ് ആയിരുന്നു, ലിംഫോമ. അങ്ങനെ വന്ന് അതിൻ്റെ കീമോ, ആറ് കീമോയും ട്വൻറ്റി പ്ലസ് റേഡിയേഷനും എടുത്തതിന് ശേഷം ഇനി ഒരു കുഞ്ഞിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കില്ല, ഇനി അങ്ങനെ ഒരു കുഞ്ഞിനെ കിട്ടിയാൽ തന്നെയും അത് ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആകും, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിലാണ് ഇവിടെ ഈ മകൾക്ക് ഈ മകൾ പ്രഗ്നൻ്റ് ആകുന്നു. എന്നാൽ അത് എല്ലാവരും ഒരു നോർമൽ ലൈഫ് ആയിരിക്കില്ല, നോർമൽ പ്രഗ്നൻസി ആയിരിക്കില്ല, അതെന്തോ സംതിങ് അൺയൂഷ്വൽ അങ്ങനെ വരെയാണ് ഡോക്ടേഴ്സ് വരെ ഈ പറഞ്ഞത്. പക്ഷേ അതെല്ലാം ഈ മകളും റിക്കഗ്നൈസ് ചെയ്തില്ല എന്നാണ് പറഞ്ഞത്. അതായത് തനിക്ക് ഇത്രയും റേഡിയേഷനും കീമോയും ഒക്കെ എടുത്തത് കൊണ്ട് പീരീഡ്സ് ഒന്നും റെഗുലർ അല്ലായിരുന്നു. അപ്പോഴതിനെക്കുറിച്ച് അധികം ചിന്തിച്ചില്ല. അങ്ങനെ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ വരെയും പോയി അവിടെ വളരെ പലതരത്തിലുള്ള റൈഡ്സ് ഇവർ അങ്ങനെയൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. എൻ അങ്ങനെയൊക്കെയുള്ള അവസരത്തിലും ഇതറിയാതെ പ്രഗ്നൻ്റ് ആണ് എന്നറിയാതെ സിക്സ്റ്റീൻ വീക്സ് പ്രഗ്നൻസി ഉള്ള ഉള്ള ഒരു കുഞ്ഞിനെയാണ് ഉദരത്തിലിട്ടുകൊണ്ട് ഈ മക്കൾ തങ്ങളുടെ ഒരു ചെറിയ റൈഡിങ്ങിനൊക്കെ പോകുന്നത്. അവിടെയുമൊക്കെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ഈ മകൾക്കുണ്ടാവുക? അങ്ങനെ ഒരു കുഞ്ഞിനെ യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ ഒരു ബേബി ബോയിയെ പരിശുദ്ധ അമ്മ നൽകി അനുഗ്രഹിച്ചു. ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ആ കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനു മുമ്പ് ഈ മകളുടെ മമ്മിയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇവൾക്ക് ഈ അസുഖമൊക്കെ, അതായത് തൻ്റെ മോൾക്ക് ഈ അസുഖമൊക്കെ പൂർണ്ണമായും മാറി എന്നുള്ളതിനൊരു തെളിവായിട്ട് ഒരു കുഞ്ഞു കൂടി കിട്ടിയിരുന്നെങ്കിലെന്ന് മമ്മി പറ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് സിസ്റ്റിനോട് ഷെയർ ചെയ്തപ്പോൾ പറഞ്ഞത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇവർ പോലും അറിയാതെ ഇവരുടെ ഉദരത്തിൽ ജീവൻ്റെ തുടിപ്പുകൾ ദൈവം നിക്ഷേപിച്ചത്. ആ കുഞ്ഞിനെയുമായിട്ടാണ് ഇന്ന് അൾത്താരയിൽ വന്ന് ഈ മക്കൾ സാക്ഷ്യം പറയുന്നത്. പിന്നീട് തങ്ങളുടെ ജീവിതത്തിലുണ്ടായ മറ്റ് കൃപകൾ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഈ മകൾക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുള്ളത്, അതുപോലെ തൻ്റെ ഹസ്ബൻഡിൻ്റെ വെയിറ്റ് നയൻറ്റി എയ്റ്റ് കെ ജിയിൽ നിന്ന് എങ്ങനെ എയ്റ്റി ആകുന്നു, അത് പലതരത്തിലുള്ള ഡയറ്റുകൾ നോക്കി വെള്ളം മാത്രം കുടിച്ചു നോക്കിയ മനുഷ്യ മകനാണ്. എന്നാൽ അതൊന്നും യാതൊരു യൂസും ചെയ്തില്ല. പിന്നീട് അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് വെയിറ്റ് നോർമലാകുന്നതെന്ന് നാം കണ്ടു. അതുപോലെ തങ്ങൾ തൻ്റെ മറ്റ് രണ്ട് കുഞ്ഞുങ്ങളുടെ അവരുടെ സ്വഭാവത്തിലും അതുപോലെ തന്നെ അവരുടെ സ്റ്റഡിയിലും ഒക്കെയുള്ള വ്യത്യാസം, നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നു. കൊച്ചുമോളാണെങ്കിൽ തൻ്റെ കാശുരൂപം എല്ലാവരെയും കാണിച്ചുകൊണ്ട് കൃപാസനത്തിലെ അമ്മയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നൊക്കെ എല്ലാവരോടും യു കെയിൽ പറഞ്ഞു കൊടുക്കുന്നു എന്നൊക്കെയാണ് നാം കേട്ടത്. ഇതാണ് നാം കേട്ട തിരുവചനം.
ഇതാ ഞാനൊരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ തൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ പ്രവർത്തിക്കുമെന്ന് മോശയോട് പറഞ്ഞ കർത്താവ് ഇന്ന് ഈ നിമിഷങ്ങളിൽ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുകയാണ്. നാളെയല്ല, ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുന്ന ശക്തമായ സത്യദൈവത്തിൻ്റെ കരങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ഓരോ ദിവസവും കൃപാസന അൾത്താരയിൽ അനുഭവ സാക്ഷ്യങ്ങളായി പങ്കുവയ്ക്കുന്നത് പങ്കുവയ്ക്കപ്പെടുന്നത്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.